ഇന്ത്യൻ വംശജയും ബഹിരാകാശ യാത്രികയുമായ സുനിത വില്യംസിന്റെയും സഹയാത്രികൻ ബുച്ച് വിൽമോറിന്റെയും ഭൂമിയിലേക്കുള്ള മടങ്ങിവരവ് ആറു മാസം കൂടി നീളുമെന്നാണ് നാസ അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയോടെയായിരിക്കും ഇരുവരെയും ഭൂമിയിലേക്ക് എത്തിക്കുക എന്നാണ് നാസ നൽകുന്ന ഏറ്റവും പുതിയ വിവരം. വെറും എട്ട് ദിവസത്തെ ദൗത്യത്തിനായി പോയ ഇവർ ഏകദേശം രണ്ട് മാസമായി ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാണ്. ഇക്കഴിഞ്ഞ ജൂൺ അഞ്ചിനായിരുന്നു ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിലെത്തിയത്. ജൂൺ ആറിന് I S എസിലെത്തി ജൂൺ പതിമൂന്നോടെ മടങ്ങാനായിരുന്നു പദ്ധതി. ഈ ബഹിരാകാശ പേടകം മുമ്പ് I S എസിലേക്ക് രണ്ട് യാത്രകൾ നടത്തിയിട്ടുണ്ടെങ്കിലും മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള ആദ്യ പരീക്ഷണത്തിന്റെ ഭാഗമായിരുന്നു സുനിതയും വിൽമോറും. വിക്ഷേപണത്തിന് മുമ്പ് സ്റ്റാർലൈനറിന്റെ പ്രൊപ്പൽഷൻ സിസ്റ്റത്തിൽ ഹീലിയം ചോർച്ച കണ്ടെത്തിയിരുന്നു. ഇതുകാരണം യാത്ര പലതവണ മാറ്റിവെച്ചു. ഒടുവിൽ ജൂൺ അഞ്ചിന് വിക്ഷേപണം വിജയകരമാകുകയും ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ഇരുവരും സുരക്ഷിതമായി നിലത്തിൽ എത്തിച്ചേരുകയും ചെയ്തിരുന്നു. എട്ട് ദിവസം കൊണ്ട് മടങ്ങാനായിരുന്നു ഇവരുടെ പദ്ധതി. ജൂൺ പതിമൂന്നിനായിരുന്നു ആദ്യ മടങ്ങിവരവ് തീരുമാനിച്ചിരുന്നത്. തുടർന്ന് ജൂൺ ഇരുപത്തി ആറിലേക്ക് നീട്ടിവെച്ചു. ബോയിങ് സ്റ്റാർലൈനർ ക്യാപ്സ്യൂളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാരണമാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറിനും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും മടങ്ങിവരാൻ സാധിക്കാത്തത്. സ്റ്റാർലൈനർ പേടകത്തിന്റെ ത്രസ്റ്ററുകൾക്കുണ്ടായ തകരാറും ഹീലിയം ചോർച്ചയും ഇവരുടെ ദൗത്യം നീട്ടിക്കൊണ്ടുപോയി. ബഹിരാകാശത്ത് മനുഷ്യനെ താമസിപ്പിച്ചുകൊണ്ട് ഗവേഷണങ്ങൾക്കും ഭൗമ നിരീക്ഷണത്തിനും സഹായിക്കുന്ന പേടകമാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഇതിന്റെ നിർമ്മാണം തുടങ്ങിയത്. രണ്ടായിരം നവംബർ മാസത്തോടെ മുഴുവൻ സമയവും നിലയത്തിൽ മനുഷ്യ സ്വാധീനമുണ്ട്. ഭൂമിയിൽ നിന്നും നാനൂറ് കിലോമീറ്റർ അകലെയാണ് ഈ ബഹിരാകാശ നിലയം. ഏഴ് ബഹിരാകാശ സഞ്ചാരികൾക്ക് ഇവിടെ ഏത് സമയവും താമസിക്കാം. America, Russia, Japan, Canada, Europe എന്നിവിടങ്ങളിൽ നിന്നുള്ളവരായിരിക്കും ഇവിടുത്തെ സഞ്ചാരികൾ. എന്നിരുന്നാലും കൂടുതൽ ബഹിരാകാശ സഞ്ചാരികളെ ഉൾക്കൊള്ളാൻ കഴിയുന്നത്ര വലുപ്പമാണ്. പലതരം ബഹിരാകാശാധിഷ്ഠിത പരീക്ഷണങ്ങൾ നടത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതിനു പുറമെ ബഹിരാകാശ പരിസ്ഥിതി മനുഷ്യ ശരീരത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചുള്ള പഠനത്തിനും പരീക്ഷണത്തിനും ഇവർ സ്വയം വിധേയമാകുകയും ചെയ്യും. നാസയുടെ കണക്കനുസരിച്ച് യു എസിലെ ഒരു സാധാരണ ആറ് മുറി അപ്പാർട്ട്മെന്റിനേക്കാൾ വലുതാണ് ബഹിരാകാശ നിലയം. ആറ് സ്ലീപ്പിംഗ് ക്വാർട്ടേഴ്സുകളുമുണ്ട്. രണ്ട് കുളിമുറികളും ഒരു ജിമ്മും അടങ്ങിയതാണ് ഈ നിലയം. നിലവിലെ സാഹചര്യത്തിൽ സുനിത വില്യംസിനും വിൽമോറിനും ആറ് മാസം കൂടി I S എസിൽ സുഖമായി കഴിയാനാകുമെന്നാണ് റിപ്പോർട്ട്. ദൗത്യം അനിശ്ചിതമായി നീളുന്നത് ബഹിരാകാശ സഞ്ചാരികളിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മൈക്രോഗ്രാവിറ്റി റേഡിയേഷൻ കൂടുതൽ നേരം ഏൽക്കേണ്ടി വരുന്നതിനാൽ ബഹിരാകാശ യാത്രികരുടെ അസ്ഥികൾക്കും പേശികൾക്കും ക്ഷയം സംഭവിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ കുറഞ്ഞ ഗുരുത്വാകർഷണം മൂലം മസ്തിഷ്കത്തിന്റെ പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കും. ദീർഘനാൾ ബഹിരാകാശത്ത് തുടങ്ങുന്നത് യാത്രികരുടെ തലച്ചോറിന്റെ ഘടനയിൽ മാറ്റം വരുമെന്നും പഠനങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ കൂടുതൽ സമയം ബഹിരാകാശത്ത് താമസിക്കുന്നവർക്ക് ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കും. കാഴ്ചയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, കോസ്മിക് റേഡിയേഷൻ മൂലം അർബുദ സാധ്യതകൾക്കടക്കമുള്ള നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യമാകും. അതുകൊണ്ടാണ് ബഹിരാകാശ പര്യവേഷ ദൗത്യങ്ങൾ പലപ്പോഴും ആഴ്ചകൾ മാത്രമായി ചുരുങ്ങുന്നത്. ഇക്കാരണങ്ങളാൽ I S എസിലെ ബഹിരാകാശ യാത്രികർ എല്ലാ ദിവസവും ഏകദേശം രണ്ട് മണിക്കൂർ ജിമ്മിൽ ചിലവഴിക്കുകയും നിരവധി ശാരീരിക വ്യായാമങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫെബ്രുവരിയിൽ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗണിൽ ഇരുവരും ഭൂമിയിലേക്ക് തിരിച്ചെത്താൻ സാധിക്കുമെന്നാണ് നാസ നൽകുന്ന പുതിയ വിവരം. നാല് ബഹിരാകാശ സഞ്ചാരികളെയും കൊണ്ടാണ് I S എസിലേക്ക് സ്പേസ് എക്സ് ക്രൂ നയൻ യാത്ര തിരിക്കുന്നത്. ഓഗസ്റ്റ് പതിനെട്ടിന് ക്രൂ നയൻ നിക്ഷേപിക്കുമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നത്. എന്നാൽ ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിന്റെ സാങ്കേതിക പിഴവ് പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് നാസ. ഇത് കണക്കിലെടുത്ത് ക്രൂ നയന്റെ വിക്ഷേപണം നാസ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിലേക്ക് നീട്ടുകയായിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിനാലിനകം സ്റ്റാർലൈനറിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകത്തിലായിരിക്കും സുനിതയെയും വിൽമോറിനെയും തിരികെ കൊണ്ടുവരിക. ഇതിലെ നാല് യാത്രക്കാരെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ തിരികെ ഭൂമിയിലേക്ക് എത്തിക്കുന്ന രീതിയിലാണ് ക്രൂ നയന്റെ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. എന്നാൽ സുനിത വില്യംസിനെയും വിൽമോറിനെയും ഈ പേടകത്തിൽ തിരികെ കൊണ്ടുവരേണ്ടി വന്നാൽ ഇതിലെ രണ്ട് യാത്രികർ ബഹിരാകാശ നിലയത്തിൽ തുടരേണ്ടി വരും. കാർഗോ സ്പേസ് ഷിപ്പുകളും പതിവായി I S എസിലേക്ക് യാത്രകൾ നടത്താറുണ്ട്. യാത്രികർക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങൾ കൊണ്ടുപോകുകയും അറ്റകുറ്റപ്പണികൾ നടത്തുകയും ചെയ്യുകയാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. തിരികെ വരുമ്പോൾ ഈ ബഹിരാകാശ പേടകങ്ങൾ ബഹിരാകാശ നിലയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യങ്ങൾ തിരികെ കൊണ്ടുവരികയും ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഇത് ബഹിരാകാശത്തേക്ക് തള്ളുകയും ചെയ്യുന്നു. ഘർഷണം മൂലം അത് അവിടെ വെച്ച് കത്തി നശിക്കുകയും ചെയ്യുന്നു. എന്നാൽ അന്താരാഷ്ട്ര നിലയത്തിലെ സഞ്ചാരികളെ തിരികെ ഭൂമിയിലെത്തിക്കാൻ കാർഗോ ബഹിരാകാശ പേടകത്തിന് സാധിക്കില്ല. മനുഷ്യരെ ബഹിരാകാശത്ത് പാർപ്പിക്കാൻ കഴിയുന്ന പ്രത്യേക ക്യാപ്സ്യൂളുകൾ ഇത്തരം പേടകത്തിൽ സജ്ജീകരിച്ചിട്ടില്ല. അതാണ് ഇതിനുള്ള കാരണം. ഒമ്പത് മുതൽ പത്ത് മാസം വരെ ബഹിരാകാശത്ത് ചെലവഴിക്കുന്നത് ദീർഘമേറിയത് തന്നെയാണ്. എന്നാൽ അനേകം ബഹിരാകാശ സഞ്ചാരികൾ ഇതിനേക്കാൾ കൂടുതൽ കാലം ബഹിരാകാശത്ത് ചെലവഴിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജനുവരി മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മാർച്ച് വരെ മീർ ബഹിരാകാശ നിലയത്തിൽ നാനൂറ്റി മുപ്പത്തെട്ട് ദിവസം ചെലവഴിച്ച റഷ്യൻ ബഹിരാകാശ യാത്രികൻ വല്ലേരി പോളിയാക്കോവിന്റെ പേരിലാണ് നിലവിലെ റെക്കോർഡ്.
റഷ്യയുടെ മീർ ബഹിരാകാശ നിലയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിനും രണ്ടായിരത്തി ഒന്നിനും ഇടയിലായിരുന്നു പ്രവർത്തനക്ഷമമായിരുന്നത്. ഏറ്റവും ഒടുവിൽ യു എസ് ബഹിരാകാശ യാത്രികൻ ഫ്രാങ്ക് റൂബിയോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിനുമിടയിൽ മുന്നൂറ്റി എഴുപത്തൊന്ന് ദിവസമാണ് ബഹിരാകാശത്ത് കഴിഞ്ഞത്. സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി ബഹിരാകാശ സഞ്ചാരികൾ മുന്നൂറ് ദിവസത്തിലധികം ബഹിരാകാശത്ത് ചിലവഴിച്ചിട്ടുണ്ട്. നിലവിൽ നാസ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് സുനിത വില്യംസും വിൽമോറും മടങ്ങിയെത്തുമ്പോഴേക്കും ഇരുന്നൂറ്റി അമ്പത് ദിവസത്തിലധികം ബഹിരാകാശത്ത് ചിലവഴിക്കേണ്ടി വരും. ഇരുവരും ആദ്യമായിട്ടല്ല അന്താരാഷ്ട്ര നിലയത്തിൽ എത്തുന്നത്. ഇരുവരുടെയും മൂന്നാമത്തെ സന്ദർശനമാണിത്. സുനിത വില്യംസ് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴിലാണ് ആദ്യത്തെ സന്ദർശനം നടത്തിയത്. ആദ്യ സന്ദർശനത്തിൽ നൂറ്റി തൊണ്ണൂറ്റാറ് ദിവസവും പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നൂറ്റി ഇരുപത്തിയേഴ് ദിവസവും ചിലവഴിച്ചു. വിൽമോർ രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുമായി നൂറ്റി എഴുപത്തെട്ട് ദിവസമാണ് ബഹിരാകാശ നിലയത്തിൽ ചിലവഴിച്ചത്.